ഈ ബ്ലോക്കിനൊരു അവസാനമില്ലയാവോ? വല്ലാത്ത ബ്ലോക്കാട്ടോ, ഒട്ടും ഇല്ലാത്ത ബ്ലോക്കാണ്. അതിൻ്റെ ഇടയിൽ എന്താ വേണ്ട ഗിവ് അവേ?
ഒരു ബസ് ഇറങ്ങി വെയിറ്റ് കൊടുക്കണം.
ആ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ullas vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ തപ്പുള്ളത് മൂന്നാറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു നമ്മൾ മൂന്നാറിലേക്ക് വന്നു. എന്നിട്ട് നമ്മളെ കസ്റ്റമർ, അതായത് നമ്മുടെ പാസഞ്ചേഴ്സ് ഫുള്ള് റിസോർട്ടിൽ നമ്മളാക്കി. അതിനുശേഷം നമ്മൾ നൈസായിട്ട് ഇങ്ങോട്ട് താഴത്തോട്ട് പോകുന്നു. കാരണം അവിടെ റൂംസ് അവൈലബിലിറ്റി കുറവായത് കാരണം നമ്മളിതാ ഇവിടെ റൂം സെറ്റ് ചെയ്തു. ഇതാണ്ടോ നമുക്ക് നൈസായിട്ട് എന്താ പറയുക, ഇവിടെ എന്താ പേരെന്താ പേര് ഞാൻ അവിടെ പോയിട്ട് പറയാം ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഞാൻ ഹാരിസ്ക, നമ്മുടെ ദിലീപേട്ടൻ, പിന്നെ നമ്മുടെ കോ പാക്കേജ് എല്ലാവരും കൂടിയായിട്ട് നമ്മൾ ഇന്നലെ ഇവിടെ തന്നെ സ്റ്റേ അടിച്ച്. ഇപ്പോൾ എല്ലാവരും റെഡി ആയി എന്ന് പറയാം. ഇതാണ്ടോ ഹാരിസ്ക അവിടെ ഉണ്ട്, ദിലീപേട്ടൻ ഇവിടെ ഉണ്ട്. യെസ്, അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാംസ് വെച്ചാൽ നമുക്ക് നേരെ munnar ടോപ്പ് സ്റ്റേഷൻ വരെയുള്ള കറക്കാണ്. അതിനുശേഷം നേരെ നാട്ടിലോട്ട് പോവുക. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചാനൽ ഫുൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജും Instagram ഉം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, കാരണം ബാക്കിയുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ എന്തായാലും നമുക്കെന്താ വിശേഷങ്ങൾ നോക്കാം. ഇനി നമുക്ക് നമ്മുടെ റിസോർട്ടിലത്തെ വണ്ടി വരുന്നുണ്ട്, നേരെ ഫുഡ് കഴിക്കാൻ അവിടെ പോകണം. നമ്മുടെ ബാഗ് വണ്ടിയിൽ വെച്ചിട്ട് നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് കറക്കാൻ തുടങ്ങാം. അപ്പോൾ എന്തായാലും let's go. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിരിക്കുന്നു. ഈ ചായ എടുത്താ ശരി. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ബലിയറ എത്തി, ബലിയറ എത്തി, ബലിയറ എത്തി. ഇക്ക ആ ബസ്സിൻ്റെ ചാവി എൻ്റെ അടുത്തുണ്ട്. അത് ബാക്കിലിടാം. Open the door. ഓ അവിടെ ഇരുന്നോ? യാ, അതിൻ്റെ മുകളിൽ വെച്ചോ. Come close. ആ അത് ക്ലോസ് ആയി.
എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയാ?
പോവാം
ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ പോവാണ്.
Hi guys.
അപ്പോൾ വേണ്ട, നമ്മൾ ആ റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചു. നമ്മുടെ ഒരു വണ്ടി അവിടെ നിൽക്കുന്നത്. ഇതാണ്ട് നമ്മുടെ ബസ് നിൽക്കണോ? ബാഗ് വെച്ചിട്ട് പോവല്ലേ?
എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞു. കേ എന്നുള്ള ശബ്ദം കേട്ടിട്ട് ഇക്ക മസിൽ പിടിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്രോഗ്രാമാണ് ഇതിനടുത്ത്. ഭക്ഷണം മുഖ്യം. ഭക്ഷണമായിട്ട് നമുക്ക് ദോശ ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, ഐറ്റംസ് ഐറ്റംസ് സിക്സ് ഉണ്ട്. ഈ ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ ഡ്രൈവർ ഗഡി. എവിടെ അടിമാലി വീട്? ഓക്കെ, അടിമാലിയാണ് വീട്. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ അങ്ങോട്ടുള്ള വ്യൂ നോക്കി നോക്കി ഫുൾ പൊളി. ഭക്ഷണം കഴിച്ച് നോക്കാം കേട്ടോ. പ്ലേറ്റ് ഉണ്ട്, ദോശ ഉണ്ട്, സംഗതി ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ നൈസായിട്ട് ഇതാ ആൾക്കാരൊക്കെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ സംഗതി വണ്ടി വേണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് സർവീസ് എടുത്ത. അപ്പോൾ അതിന് വേണ്ടി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി വന്നാൽ നമുക്ക് നേരെ താഴത്ത് പോവല്ലേ? ആ പിന്നെ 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 ഇങ്ങനെ എന്നാ ക്യാമറ വെച്ചിട്ട് തുടങ്ങണോ?
ഗൈസ്, ഞാൻ എന്താ പറയാന്ന് നമുക്കറിയില്ല, നമ്മളിത് പറഞ്ഞ് പരിചയമില്ല, പഠിക്കാണ്. അപ്പൊ നമുക്ക് കാണാം.
ഇതാ വണ്ടി വന്നിരിക്കാണ്.
ദാ ഗൈസ്, ദാ വണ്ടി വന്നു, നമ്മുടെ അണ്ണൻ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. ദാ കാണാം, കാണുന്നില്ലേ ഗൈസ്? ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടോ?
അപ്പോൾ എന്തായാലും സംഗതി അടിപൊളി കോട്ടേജുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും ഇവിടെ അതെ നോ ഒരു രക്ഷയില്ലാത്ത ഇതാണ്.
വണ്ടി ഫസ്റ്റ് ഗിയർ ഇടാണ്.
അപ്പോൾ നമ്മളെല്ലാവരെയും കയറ്റിയതാ കേട്ടോ, കേറിട്ടോ, കമ്മ let's go. അപ്പോൾ നൈസായിട്ട് നമുക്ക് പോവാം. ആൾക്കാരെല്ലാവരും കയറിയുണ്ട്. ഇനി ഞാൻ ഇറങ്ങി നോക്കട്ടെ. അടിയട്ടോ ഫ്രണ്ട് കേട്ടോ, പോരെ പോരെ പോരെ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ. എന്നാ അല്ല അല്ല അവര് സംഗീതം അവിടുന്ന് വന്നാണ്. ആദ്യം വരുന്നില്ല പറഞ്ഞു, പിന്നെ അവർക്കൊരു ആകാംക്ഷ തോന്നിയിട്ട് അവർ കാറെടുത്തിട്ട് പോകാൻ നിൽക്കാണ്. ബാബാ ഹാരിസ്കാ, ഇവിടെ അടി തട്ടോ, അടി തട്ടില്ല, ലിപ്പ് തട്ടോ മാത്രം നോക്കുന്നു, ലിപ്പ് തട്ടൊന്നുമില്ല. സംഗതി അങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കാറുള്ള. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. പോന്നാ പോന്നാ പോന്നാ. അയ്യോ സംഗതി അവിടെ കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല തോന്നുന്നു. ഇനി ഞാൻ അവിടെ പോയിട്ട് ഒരു വീഡിയോ എടുക്കട്ടെ, അതൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കട്ടെ.
ഗൈസ്, ദാ Ullas വ്ലോഗർ സൈഡ് പറഞ്ഞുതരാൻ പോയേക്കാണ്. നമുക്ക് കാണാം. ദാ ദൂരത്ത് നിന്ന് സൈഡ് പറയുന്ന കൊച്ചിയെ പോലെ നിൽക്കുന്ന ഒറ്റയാനാണ് നമ്മുടെ Ullas. ദാ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താവും നമുക്ക് അറിയില്ല, നമുക്ക് നോക്കാം. ആ ഒടിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ Ullas വ്ലോഗറെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആള് വഴി പറഞ്ഞിരുന്ന തിരക്കിലാണ്. പാവം ഇതാ കഷ്ടപ്പെട്ട് ഓടാണ്. വ്ലോഗർ നിന്ന് ഓടുതന്നെയാണ്. സൈഡ് പറഞ്ഞിരുന്ന തിരക്കിലാണ്. അപ്പൊ എന്തായാലും നമ്മൾ പുറത്തേക്ക് പോവാണ്, നമുക്ക് നോക്കാം.
Block ഏകദേശം തീരുമാനമായി. munnar ടൗണിൽ എത്ര ആകുമ്പോൾ തന്നെ പെരും ബ്ലോക്കാണ്. നമ്മൾ എന്തായാലും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ക്ലൈമറ്റ് മക്കളെ അടിപൊളി, ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ കോട ഇവിടേക്ക് തന്നെ ഇറങ്ങുന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ വൺ സൈഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ പാസിങ് തന്നെ ഉള്ളൂ. സംഗതി ഫുള്ളായിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടില്ല. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. നല്ല തണുപ്പ് പിടിച്ചൊരു ക്ലൈമറ്റാണ്. വലിയൊരു അലമ്പില്ലാത്ത ക്ലൈമറ്റാണ്. അതന്നെ വലിയൊരു കാര്യമാണ്. ഇനി നമുക്ക് നോക്കി നോക്കാം ഇനി എത്ര വരാണ്ട്. കുറേശ്ശെ കുറേശ്ശെ നീങ്ങുമ്പോൾ സെറ്റ്. അധികം പോകാനൊന്നും പറ്റില്ല. ഞാൻ നടന്നു പോയാൽ ഇതിൽ നേരത്തെ എത്തുന്നുള്ള അവസ്ഥയുടെ. അങ്ങനെ ഒരുപാട് നേരത്തെ ശേഷം ഒരു മൂവിങ് കിട്ടിയേക്കാണ്. എന്തായാലും സംഗതി ഡോറ് തുറന്നോട്ടെ. രണ്ടെണ്ണം നടന്നു പോകില്ല, അതിന് രണ്ടെണ്ണത്തെ പിടിച്ച് കയറ്റണം. ഓക്കെ, അങ്ങനെ നമ്മൾ munnar ടൗണിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴും ബ്ലോക്കിനൊരു പന്നവുമില്ല. സത്യത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ടോപ്പ് സ്റ്റേഷൻ പോകാനായിരുന്നു. ഇങ്ങനെ പോകുമ്പോഴേക്ക് തോന്നുന്ന ടോപ്പ് സ്റ്റേഷൻ പോകേണ്ട ആവശ്യമില്ല. മിക്കവാറും ഇവിടെ തന്നെ കൊടുത്ത് കൊടുത്ത് പോകേണ്ടി വരും. എന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം ഇവിടെ തന്നെ ഏകദേശമൊക്കെ തീരുമാനമായി. ഇനിയിപ്പോൾ നോക്കാം. അങ്ങനെ നമ്മൾ munnar K S R T C ഡിപ്പോയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേയൊക്കെ വണ്ടികൾ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും അത് ഇതേപോലെ എന്തെങ്കിലും സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, എഞ്ചിനൊക്കെ അഴിച്ചു മാറ്റിയിട്ടുണ്ട് അതിൻ്റെ.
അപ്പോൾ നമുക്കൊക്കെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളമായി നമ്മളിവിടെ കിടക്കുന്നു. ഇത്ര നേരമായിട്ടും ഇത് block മാറിയിട്ടില്ല. കട്ട block എന്ന് വെച്ചാൽ കട്ട ബ്ലോക്കാണ്, കട്ട പോസ്റ്റുമാണ്, അതേ പറയാൻ പറ്റും. തണുത്തൊരു കാറ്റുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത്. നമ്മുടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിയൊക്കെ നടക്കണ്ടല്ലോ, കൊള്ളാല പരിപാടി. പ്രാക്ടീസ് ആണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മൂന്നാറിന് വേണ്ടിയിട്ട് നല്ലൊരു ഗ്രൗണ്ട്, അടിപൊളി, ഓൾ സെറ്റ്, രക്ഷയില്ല. നമ്മൾ munnar ടൗൺ കഴിഞ്ഞപ്പോഴേക്കും ബ്ലോക്കിൻ്റെ ലെവൽ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ മാട്ടുപ്പെട്ടി എത്തുമ്പോഴേക്കാണ് അടുത്ത block ഉണ്ടോ എന്ന് നോക്കട്ടെ. നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സുഖമായിട്ട് പോകാമെന്നൊക്കെ പറയാം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ അടിപൊളി വ്യൂ ക്ലൈമറ്റാണ് മക്കളെ, രക്ഷയില്ലാത്ത അടിപൊളി ക്ലൈമറ്റ്, അത്ര അടിപൊളി ക്ലൈമറ്റ്. റോസ് ഗാർഡനിലെ block കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി. സംഗതി വൈപ്പറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈപ്പർ അധികം പോണില്ലല്ലോ, വൈപ്പർ അധികം പോണില്ലല്ലോ. പോ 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 പോ. നമ്മളങ്ങനെ റിപ്പിൾ ടീയുടെ അവിടേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴാണ് സംഗതി മരങ്ങളുടെയൊക്കെ മോൾ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുക. സംഗതി എന്താന്ന് വെച്ചാൽ ഫുൾ, അതായത് പുതിയ തളിരിലകൾ വരാൻ വേണ്ടിയിട്ടാണ് പഴയ ഫുൾ മൂത്ത ഇലകളൊക്കെ വെട്ടി വിട്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഓൾ സെറ്റ്. ടീ ഫാക്ടറി എത്താനായി നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമൊക്കെ അടുത്താണ്. ഉള്ളിൽ ചെറുതായിട്ടൊരു പാട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ക്ലൈമറ്റ് മഴയാണ് മെയിൻ ക്ലൈമറ്റ് എന്ന് പറയുന്ന മാതിരി മഴയാണ്, ഒരു രക്ഷയില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല അടിപൊളിയാണ്. ഉണ്ടോ, ഫുൾ വെട്ടി ഇതാക്കി ഇനി പുതിയ തളിരിലകൾ വരാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ടാണ് വെട്ടി വിട്ടിരിക്കുകയാണ്. എന്തായാലും നൈസ്, നല്ല രസം. അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിൽ സംഗതി നോക്കിയത് അവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ആ ഒരു ഏരിയയിലൊക്കെ ആയിട്ട്. എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കോടയും അവിടെ ആ മല മലയുടെ മുകളിലൊക്കെ നോക്കി ഫുൾ കോട, അതുപോലെ തന്നെ ഡാം, തണുത്ത കാറ്റ്, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഇതാണ് ഡാമിൻ്റെ സംഗതികളൊക്കെ, ഒരു രക്ഷയില്ല.
വാ വാ വാ. നാഗവല്ലി സ്ഫടികത്തിന്റെ ഡിങ്കൻ കിടക്കുന്നു. ഡിങ്കൻ ഡിങ്കൻ പാ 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 ക്യാപ്റ്റൻ. നമ്മളങ്ങനെ ആൾക്കാരെല്ലാവരും ഇറക്കി ഓ സുഖിച്ചിരിക്കുക. നമുക്ക് നേരെ പോയിട്ട് വണ്ടി തിരിക്കാനുള്ള പ്ലാനിങ്ങാണ്. സംഗതി ഇറങ്ങിയിട്ട് ബാക്കി വിശദമായിട്ട് നമ്മൾ പറഞ്ഞുതരാം. ബ്ലോക്കിൻ്റെ അഞ്ച് കളി നടക്കുന്നത്. ഇത് പോണിലേക്ക് ബ്ലോക്കില്ലെങ്കിലും വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ വിശ്വസിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടാൻ പറ്റില്ല വണ്ടി. അതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെ നമ്മൾ എക്കോ പോയിൻ്റിൻ്റെ അവിടെ വണ്ടി പോയി തിരിച്ചു കൊടുന്ന ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ കുറേ അങ്ങോട്ടും പോയിട്ടുണ്ട്, കുറേ ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടി ഏരിയക്ക് മിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ പിടിച്ച് എന്താ പറയുക, മഴയൊക്കെ പെയ്തിട്ട് അടിപൊളിയായിട്ട് എന്തായാലും. ഇനി അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ല. അങ്ങനെ നല്ല ക്ലൈമറ്റ്, നല്ലൊരു ഇത്, വലിയ വെയില അത് അലമ്പൊന്നുമില്ല. ടോട്ടലി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ക്ലൈമറ്റ്. എക്സ്പീരിയൻസ് വെച്ചാൽ അത്ര അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലൈമറ്റാണ്. പൊള്ളി എന്ന് പറഞ്ഞാൽ ഒരേ പൊളി. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ ഫുഡ് വരാൻ കാത്തിക്കാണ്. ഫുഡ് വന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. നമ്മളെന്താ വെച്ചാൽ ടോപ്പ് സ്റ്റേഷൻ പോകണ്ടെന്നുള്ള തീരുമാനത്തില്ല. കാരണം ഓൾറെഡി ഇവിടെ പക്കാ ബ്ലോക്കായിരുന്നു. ഇനിയിപ്പോൾ ആദ്യം അവിടെ പോയിട്ട് അവിടെ കുത്തിത്തിരിക്കാൻ സ്ഥലമില്ലെങ്കിൽ നമ്മളാകെപ്പെടും. ഫുൾ പട്ട എന്താ പറയുക നെഗറ്റീവ് ആവും നമുക്ക് മൈൻഡിൽ തന്നെ. ഒരു കുറേ നേരം വണ്ടി ഇരുന്നാൽ കുറേ നെഗറ്റീവ് ആവില്ലേ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ എക്കോ പോയിൻ്റ് എടുക്കുക, പിന്നെ അവിടെ നിന്ന് താഴത്തേക്കുള്ള എടുക്കാനുള്ള പ്ലാനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഓൾ സെറ്റ്, അടിപൊളി. ഗൈസ്, ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. ഞങ്ങളിനി അടുത്ത ലക്ഷ്യം എന്താ വെച്ചാൽ സംഗതി നമ്മുടെ ആൾക്കാർക്ക് വാഷ്റൂം യൂസ് ചെയ്യണം പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വാഷ്റൂം കഴിഞ്ഞ തവണ വന്നപ്പോൾ ക്ലോസ്ഡ് ഉണ്ടായിരുന്നു. ഇത്തവണ പോയിട്ട് സാധനം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓൺ ഗോയിങ് ബ്ലോക്കിന് മാത്രം ഒരു പന്നവുമില്ല. നല്ല block, ആൾക്കാരൊക്കെ ഫുഡിന് വേണ്ടി കാത്തിക്കുന്നു. ഇവരൊക്കെ അതിന് വേണ്ടിയിട്ട് തന്നെ കാത്തിക്കുന്നു. ഈ സ്വിഫ്റ്റ് അടിപൊളിയാണ്. ഓക്കെ, കസ്റ്റം ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നല്ല രസമുണ്ട്. ഈ നേരത്തെ കോളൊക്കെ വരുന്നുണ്ടോ? അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ പാക്കലാം. യെസ്, നമ്മുടെ അടുത്ത സബ്സ്ക്രൈബർ സംഗതി പുള്ളിക്കാരെ ഈ വണ്ടി കൊണ്ടാണ് വന്നത്. ഇവിടുന്ന് മാറിക്കല്ലേ, മിറാക്കിൾ നമ്മളെടുത്തോണ്ട് പോകും. അപ്പോൾ സംഗതി നല്ല തിരക്ക് വഴുക്കല്. എങ്ങനെയുണ്ട് ട്രിപ്പ് തുടങ്ങിയിട്ടുള്ളൂ? മഴയാണ്. മൂപ്പര് ഈ വണ്ടി കൊണ്ടാ വന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കാണാം. ഞാൻ അവർക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ബാബ ശരി. യെസ് യെസ്, ഞങ്ങളങ്ങനെ സ്വീറ്റ് ബോൺ സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്ത് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. കുറച്ച് നാരങ്ങ കൂടി ആവായിരുന്നില്ലേ, കുഴപ്പമില്ല. ഇങ്ങനെ പോണ വഴിക്കുള്ള വിശേഷം നോക്കാം. നമ്മൾ ചോളം കഴിഞ്ഞ് അടുത്തൊരു കോമ്പോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു കോംബോ അല്ലേ? അതെ, ഇനി അടുത്ത അതാണ് വകുപ്പ്. അപ്പോൾ നമുക്കത് കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള വിശേഷം നോക്കാം.
ഫുഡിൻ്റെ വണ്ടി വന്നു. തേനീച്ചയിൽ ഈച്ച കൊത്തണ മാതിരിയാണ്. പൊതുവെ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അത്രയും വണ്ടികൾ ഇവിടെ തിരക്കുണ്ട്. ഫുഡ് കഴിക്കാനുള്ള പരിപാടി നമുക്ക് എന്തായാലും നോക്കിയേക്കാം. ഓക്കെ, ഫുഡ് എടുക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. സംഗതി സത്യം പറഞ്ഞാൽ എപ്പോഴും ഇനി ബസ് ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് ഓടി വറ്റാൻ കിടക്കണുള്ളൂ. ഹാരിസ്കന്തും അവിടെ നിൽക്കുന്നുണ്ട്. സംഗതി എന്താ, ഇവിടെ ഒരു ടീമുണ്ട്, അവിടെ വേറൊരു ടീമുണ്ട്, പിന്നെ അപ്പുറത്ത് രണ്ട് ടീം, അങ്ങനെ ഒരുപാട് ടീംസിൻ്റെ ഫുഡുണ്ട്. വണ്ടിയൊക്കെ ഏകദേശം ഫില്ലാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ. എന്താ വേണ്ട ഗിവ് അവേ?
ഒരു ബസ് ഇറങ്ങി വെയിറ്റ് കൊടുക്കണം.
എന്താ മനുഷ്യ സുഖല്ലേ? എന്താ സുഖം? ഏ വിട്ടോ, നല്ല പാറുപ്പോ അവിടെ. ഇവിടെ ഏകദേശം തീരുമാനമായിട്ട്. ആ ഞാൻ കഴിച്ചു. നീ ഇറങ്ങുക എന്നാ ശരി. അത് മൊത്തം പോയിക്കോട്ടെ കാരണം നിൽക്കുമോ? ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. കാലിയായി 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 കാലിയായി, വേഗം പോവാം. ഇത്രയും നേരം നല്ല തിരക്കാണ്, ഇപ്പം നല്ല തിരക്കൊഴിഞ്ഞു. Close the door. അങ്ങനെ പെരും block,
അല്ലേ, വെറുതെ ആവശ്യമില്ലാതെ അതിന്റെ ഉള്ളിൽ കയറ്റി കൊണ്ടതല്ലേ.
ഞങ്ങൾ പെരും block. ഇനി ഞങ്ങൾ പോട്ടെ, നിങ്ങളവിടെ എത്തി സേട്ടാ. ആ ചവിട്ടാൻ പറ. അങ്ങോട്ട് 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 ഫുള്ള് ഇങ്ങോട്ട് ഫുള്ള്. ഇവിടെ സ്ഥലമുണ്ട്, ഇഷ്ടമായ സ്ഥലമുണ്ട്. ഏ ഏ ഇത് കഴിഞ്ഞാലും ഉണ്ട് കേട്ടോ block. ഈ ബ്ലോക്കിന് ഒരു അവസാനമില്ലയാവോ? വല്ലാത്ത ബ്ലോക്കാട്ടോ, ഒട്ടുമില്ലാത്ത ബ്ലോക്കാണ്. അതിൻ്റെ ഇടയിൽ അവിടുത്തെ ജീപ്പുകാർ ഇടയ്ക്കിടയ്ക്ക് ഷും ഷും എന്ന് പറഞ്ഞിട്ട് പ്രൈവറ്റാണ്, എന്നാൽ ജീപ്പുകാരുണ്ട് ഇടയ്ക്ക് പോണത്. എന്തൊക്കെ അവസ്ഥ? എപ്പത്താം? Block block, പെരും block. അയ്യോ, ഈ നേരത്തെ തീർച്ചയായിട്ടും എവിടെ എത്താൻ അവര്?
ആ ജോ ബാക്കിൽ വണ്ടി
ഏ
ബാക്കിൽ ഒരുത്തൻ കേറി വന്നിട്ടേ ലോക്കായിക്കൊണ്ട്.
ആ പേടിക്കണം, അവിടെ നിന്നോളും. അവൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കോളും. മാട്ടുപ്പെട്ടി എത്തിയിട്ടല്ലോ, അപ്പോഴേക്കും ഒന്നും ആയിട്ടില്ല. സംഗതി ഇപ്പം തന്നെ അഞ്ച് പത്തായി. അമ്മായി ബ്ലോക്കാ. ഓ അൺസൈക്കോളാ. Hello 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 mic test. അവസാനം നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങി നടന്നു. നമുക്ക് പോവാ. അയ്യോ ഉറക്കം എന്ന് പറഞ്ഞ പോരാ, ഇരുന്ന് ഉറങ്ങുക. പോട്ടെ പോട്ടെ.
ഒരു രക്ഷയില്ലാത്ത വണ്ടി നോക്കി. ഓ ഒരു പഴയ ആള്, ആള് കൊള്ളാം. എന്തായാലും നമുക്ക് ഇവിടെ നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് തട്ടി വിടാം. നമ്മൾ റിപ്പിൾ ടീയുടെ ഓരോ ചായ സെറ്റാക്കി. സംഗതി block മാറില്ല. അപ്പോൾ അവർ നടത്തിച്ച് നടത്തിച്ച് നമ്മൾ അവസാനം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി വണ്ടി വരുന്ന നേരത്തെ നമുക്കിങ്ങനെ ഓരോരുത്തരെ കയറ്റി വിടാം. ഇവിടെ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇടയിലിടയിൽ ഇവിടുന്ന് കുറേ വണ്ടികൾ കയറുന്നുണ്ട്, പിന്നെ കുറേ പേര് അതിൻ്റെ ഇടയിലിട്ട് കുത്തിത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി ഞാൻ ഇവനും കൂടി നൈസായിട്ടിട്ട് പോകുന്നു. നമ്മുടെ പാക്കേജിലത്തെ കുറച്ച് പേര് ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ ബസ്സിലുണ്ട്. സ്ഥലങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ദയവ് ഇതാരും ഇതുപോലത്തെ സമയത്തൊന്നും വരരുത്. ജൂൺ അഞ്ചിന് ശേഷം വരിക, അതാവുമ്പോൾ സ്വസ്ഥമായിട്ട് കാണാം, ക്ലൈമറ്റ് എൻജോയ് ചെയ്യാം, വലിയ തിരക്കുണ്ടാവില്ല.
ശനി ഞായർ എടുക്കരുത്, ചൊവ്വ വെള്ളി പറ്റിയ ദിവസം.
ശനി ഞായർ ഒട്ടും വരരുത്, തിങ്കളാഴ്ച വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ടീ ഫാക്ടറിയിൽ നിന്ന് ആൾക്കാരെല്ലാം കയറ്റി. അപ്പോഴേക്കും നമുക്ക് ക്രോസ് ഇട്ട് വന്നത് എന്തായാലും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബൈക്കാരെ നമുക്ക് ചൊറ ഉണ്ടാക്കും. വാ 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 വന്നോട്ടെ. എന്തായാലും നമുക്ക് നേരെ കയറി പോവാം. അതേ നടക്കും. ഇനി അടുത്ത block അവിടെയാണ് വരുന്നത്. അടുത്ത block എന്തായാലും അവിടെ കിട്ടും, കാരണം ഈ റൺവേയുടെ അവിടെ നമുക്ക് തിരിക്കാൻ കുറച്ച് പണി കിട്ടും. നൂലുക്ക് നൂലുക്കാണ് ഫുള്ള്. നമ്മുടെ ബാക്കിൽ ഇഷ്ടംപോലെ വണ്ടികളും ഉണ്ടായിരുന്നു. ഓ ഗൈസ്, block നോക്കിക്കേ, എജാതി ബ്ലോക്കാ. നിഖിൽമോൻ അവിടെ ഉള്ളിലാ, ഇവിടെ അല്ല. Tea factory. ആ
കേറില്ല.
ഏകദേശം ഒരു എട്ട് പതിനൊന്ന് എട്ട് പത്താകുമ്പോഴേക്കും നമ്മളത് ടൗണിൽ എത്തി, munnar ടൗണിൽ. അത്രയും സമയമായി സംഗതി. block കാരണം ഇഴഞ്ഞ് ഇഴഞ്ഞ് ഇഴഞ്ഞിട്ടാണ് നമ്മുടെ വണ്ടികളൊക്കെ പോകുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത്രയും ബ്ലോക്കാണ്. ഓ ഒന്നും പറയാനില്ല. എനിക്കൊന്ന് ഫുഡ് കഴിക്കുന്നിടത്ത് എത്തട്ടെ.
നമ്മളങ്ങനെ അടിമാലി എത്തിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമുക്ക് സഫയറിലാണ് ഇന്ന് ഫുഡുള്ളത്. എന്നാലും വണ്ടി ഇവിടെ സൈഡാക്കി, ഇവിടെ ഗ്യാപ്പുള്ളൂ. വേറെ സ്ഥലത്ത് സൈഡാക്കാൻ നോക്കിയാൽ ഗ്യാപ്പില്ല, അത് കാരണം ഇവിടെ സൈഡാക്കി. ചെറിയൊരു മഴച്ചാറിലുണ്ട്, വേറെ അലമ്പൊന്നുമില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി വണ്ടി ഓഫ് ചെയ്യാം, എന്നിട്ട് നൈസായിട്ട് നമുക്കും പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഉള്ളത്തെ ഫാൻ ഓഫ് ചെയ്തു, ഫ്രണ്ടത്തെ ഫാൻ ഓഫ് ചെയ്തു, ഉള്ളത്തെ ലൈറ്റ് ഓഫ് ചെയ്തു, ലൈറ്റ് ഓഫ് ചെയ്തു, ഇൻവെർട്ടർ ഓഫ് ചെയ്തു, സെറ്റ് ഓഫ്, അതും കഴിഞ്ഞു. So let's go. Head light off ചെയ്യണം കേട്ടോ, അത് ഓഫ്, ഫോഗ് ലൈറ്റ് അത് ഓഫ് ചെയ്യും. ഓ ഗൈസ്, നമ്മൾ വന്നപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബർ പേര് പറയും അതിൽ ഓൾറെഡി ഞങ്ങൾ പരിചയപ്പെട്ടാണ്.
എൻ്റെ പേര് അതുൽ.
അപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കിയതാണ്. അപ്പോൾ സംഗതി ഏത് വണ്ടി കൊണ്ടാണ് വന്നത്?
ഞാൻ നാൽപ്പത്തൊമ്പതാണ്.
നാൽപ്പത്തൊമ്പത്. ഏതാ പേര്?
പുതുശ്ശേരി, മൂവാറ്റുപുഴ.
പുതുശ്ശേരി ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ അല്ല പോവാണ്.
ഇല്ല ഇല്ല, രാത്രി ഫുഡ് പോകണം.
ആ ഓക്കെ. ഞാൻ മോളിക്ക് ആൾക്കാരെ വിളിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഏട്ടാ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഞങ്ങൾ കുറേ നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട് വേറെ കാര്യം കേട്ടോ.